Agnisakshi എന്നുള്ള നോവൽ അമ്മ എഴുതുമ്പോൾ അമ്മയ്ക്ക് 70 വയസ്സുണ്ട്.
അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്. അമ്മയ്ക്ക് ദീനം കലശലായിരിക്കണു. എന്നെ കാണണമെന്ന് പറഞ്ഞ് ആളെ വിട്ടിട്ടുണ്ട്. എനിക്ക് പോണം, അമ്മയെ കാണണം.
പൊക്കോളും അത്ര നിർബന്ധാച്ചാൽ. പക്ഷെ പിന്നെ ഈ പടി തിരിച്ചിങ്ങോട്ട് ചവിട്ടണ്ട. അത്ര ഗതികേടൊന്നും വന്നിട്ടില്ല മാനമ്പള്ളി ഇല്ലത്തിന.
ഇവിടെ ആത്തേമാരായി വരും മുമ്പ് ഞാനൊരു മകളായിരുന്നു. ആ അമ്മയാണ്. അമ്മയ്ക്ക് ഭ്രഷ്ടാച്ചാൽ എനിക്കും ഭ്രഷ്ടായിക്കോട്ടെ. ഇതെന്റെ കടമയാണ്.
ഒരു സ്വപ്നാടനക്കാരിയെ പോലെയാണ് എഴുതുമ്പോൾ അമ്മ നടന്നുകൊണ്ടിരുന്ന അമ്മ എന്തോന്നോ ആ കഥാപാത്രം അമ്മയുടെ ദേഹത്ത് ആവേശിച്ച പോലെ എനിക്ക് തോന്നാറുണ്ട്. അതായത് അത്രയ്ക്കും അമ്മയ്ക്കത് ടച്ചിങ്ങായ ഒരു ഇതായിരുന്നു. അത് തേതിക്കുട്ടി എന്ന് പറഞ്ഞ ആണല്ലോ കഥാപാത്രം. അവർ അമ്മയുടെ ഒരു പഴയ സുഹൃത്തായിരുന്നു. അമ്മ ചെറുപ്പത്തിൽ ഈ സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അമ്മയുടെ കൂടെ പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർ പിന്നീട് കുറേ നാൾ കഴിഞ്ഞിട്ട് പല പ്രശ്നങ്ങളും അവരുടെ കുടുംബത്തിലുണ്ടായി. അവർ പിന്നെ അവിടെ ഈ കേരളം വിട്ടിട്ട് ഹരിദ്വാറിലോ എങ്ങാണ്ട് പോയി സന്യാസിയായി. കുറേ നാളത്തെപ്പറ്റി നാളേക്ക് അവരെപ്പറ്റി അമ്മയ്ക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ ഹരിദ്വാറിലൊരു സന്യാസിനിയായിട്ട് ഇവരുണ്ട് എന്നൊരു സംശയം പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ ഒരിക്കൽ എൻ്റെ മൂത്ത ചേട്ടനുമായിട്ട് ഹരിദ്വാർ ഋഷികേശൊക്കെ പോയപ്പോൾ അവിടെ ചെന്നപ്പം എതിർച്ചയാ ഒരു സ്ത്രീയെ കണ്ടു. ഒരു കാവ്യ വസ്ത്രമൊക്കെ ധരിച്ച് കമണ്ടലുമൊക്കെ ആയിട്ട് ഒരു സ്ത്രീയെ കണ്ടു. അവരുടെ അടുത്ത് ചെന്ന് അമ്മ പറഞ്ഞു, എൻ്റെ ഒരു പരിചയക്കാരി, ഒരു സുഹൃത്ത് ഇവിടെ എവിടെയോ ഒരു സന്യാസിനിയായിട്ടുണ്ട്, അറിയാമോ? അവരുടെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ പേരെന്താണ് എന്ന് ചോദിച്ചു ഈ സ്ത്രീ. അപ്പോൾ അമ്മ പറഞ്ഞു, ദേവകി എന്നാണ് പേര്. പിന്നെ ചൂർണി നദിയുടെ കരയ്ക്ക്, അതായത് രാമമംഗലത്ത് ആണ് ഈ സ്ത്രീയുടെ യഥാർത്ഥത്തിൽ നടന്ന കഥയാണ്.
അമ്മേ, സ്വാമി ശുദ്ധാനന്ദജിയുടെ ആശ്രമം എവിടെയാണെന്നറിയോ?
ഭഗവാൻ ശുദ്ധാനന്ദജി നിർവാണമായല്ലോ.
അതറിയാമ്മേ, പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യയായി എൻ്റെ ഒരു ബന്ധുണ്ടായിരുന്നു. അവരെ കാണാനാ.
ഗുരുദേവന് അനവധി ശിഷ്യകളുണ്ട്. എന്താ അവരുടെ പേര്?
അവര് ശ്രീശങ്കരന്റെ പരമ്പരയിൽപ്പെട്ട ഒരു ബ്രാഹ്മണ സ്ത്രീയാ. പേര് ദേവകി. ദേവി ബഹൻ എന്ന് വിളിക്കും. എൻ്റെ ഒരു ബന്ധുവാ. പിരിഞ്ഞിട്ട് നാളുകളായി. സന്യാസിനിയായിട്ടുള്ള പേര് അറിയില്ല.
നിങ്ങളുടെ പേര്?
Mrs KMK Nair, Thankam എന്ന് വിളിക്കും. എന്റെ തീയതി എഴുതി. ക്ഷമിക്കണമ്മ, ചായ കണ്ടിട്ട് ഞാൻ അറിയാതെ വിളിച്ചതാ. അവിടുത്തെ പൂർവാശ്രമം
സുമിത്രാനന്ദ, അതാണ് പേര്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു സന്യാസിനിക്ക് പൂർവാശ്രമമില്ല, ഉണ്ടായിരിക്കരുത്. ഞാനൊരു സന്യാസിനി മാത്രം, സുമിത്രാനന്ദ. അത്രയും അറിഞ്ഞാൽ മതി.
അമ്മേ, അമ്മേ, ഞാൻ.
അമ്മയുടെ മരണം പെട്ടെന്നായിരുന്നു. അങ്ങനെ വലിയൊരു അസുഖമായിട്ട് കിടന്നൊന്നുമില്ല. ചെറിയൊരു പനിയുണ്ടായിരുന്നു. 2 ദിവസം ആഹാരമൊന്നും കഴിച്ചില്ല. അപ്പോൾ എൻ്റെ ചേച്ചി, എൻ്റെ മൂത്ത ചേച്ചി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറഞ്ഞ് എനിക്ക് ശകലം പൊടിയരിക്കഞ്ഞി ഒരു കണ്ണിമാങ്ങയും കൂട്ടി കഴിക്കാൻ രുചി തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പൊടിയരിക്കഞ്ഞിയും കണ്ണിമാങ്ങയും കൂടെ ഒരു ശകലം കഴിച്ചു. അത് കഴിഞ്ഞ് ചെന്ന് കിടന്നു. ചേച്ചി അടുത്തുണ്ടായിരുന്നു.